തന്നെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ കുറച്ച് മെഡിസിൻസ് തന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് ആവി പിടിക്കാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. എനിക്കതങ്ങ് മാറി. നമ്മുടെ അവിടെ ഒരു പ്രാവശ്യം ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ തന്നെ നമ്മുടെ ഇവിടുത്തെ ഏകദേശം പത്തെണ്ണായിരം രൂപയോളം അന്ന് ഒറ്റ ട്രിപ്പിന് നമുക്കായി. അങ്ങനെയുള്ള അവിടെ അങ്ങനെ ആണല്ലോ. അത് കഴിഞ്ഞ് വീണ്ടും അതിന്റെ മെഡിസിന്റെ ഒരു എഫക്റ്റ് അങ്ങോട്ട് വിട്ടു തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ഇതേ പ്രശ്നം തുടങ്ങി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നാട്ടിൽ നമുക്ക് പുനലൂർ ഹോസ്പിറ്റലിൽ നമ്മുടെ ഡോക്ടർ അഞ്ജു നായർ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഞാൻ ഓൺലൈൻ വഴി കൺസൾട്ട് ചെയ്തു. മമ്മിയെ വിട്ട് അങ്ങനെ പുള്ളിക്കാരി ഇരിക്കുന്നിടത്ത് പോയി കണ്ട് അങ്ങനെ ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മമ്മിയോട് പറഞ്ഞു. ഡോക്ടറിനെ ഞാൻ വീഡിയോ കോളിൽ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇതേപോലെ ഇവിടെ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തു, എനിക്ക് കുറവില്ല. അപ്പം ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഫുഡിന്റെ allergy യാണ്, അങ്ങനെ ആവാനാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് മാസത്തേക്ക് നോൺ വെജ് ഐറ്റംസ് ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. സ്ട്രിക്ട്ലി പറഞ്ഞു, നോൺ വെജ് ഒന്നും കഴിക്കാൻ.